കരിയറിലെ അവസാന ചിത്രത്തിൽ വിജയ്ക്ക് കൊലകൊല്ലി വില്ലൻ, ദളപതി അറുപത്തിയൊൻപത് വൻ അപ്ഡേറ്റ്. രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളതാണ് സിനിമ എന്നാണ് ആദ്യ പോസ്റ്റർ നൽകിയ സൂചന. സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനു മുൻപുള്ള വിജയുടെ അവസാന ചിത്രം കൂടിയാണിത്. സിനിമാ കരിയറിന് അവസാനം കുറിക്കുന്ന ദളപതി വിജയ് അഭിനയിക്കുന്ന അറുപത്തിയൊൻപത് മത് ചിത്രത്തിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം അടുത്തിടെയാണ് എത്തിയത്. എച്ച് വിനോദ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അനിരുദ്ധ രവിചന്ദർ ആണ് സംഗീതം. രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളതാണ് സിനിമ എന്നാണ് ആദ്യ പോസ്റ്റർ നൽകിയ സൂചന. സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനു മുൻപുള്ള വിജയുടെ അവസാന ചിത്രം കൂടിയാണിത്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട്ട് കെ നാരായണ ആണ് കെ വി എൻ പ്രൊഡക്ഷന്റെ പേരിൽ ചിത്രം നിർമ്മിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് പുറത്ത് എത്തിയിരിക്കുന്നു. സമീപകാലത്ത് ഏറ്റവും വിലയേറിയ താരമായി മാറിയ ബോളിവുഡ് നടൻ ബോബി ഡിയോൾ ചിത്രത്തിൽ അഭിനയിക്കുന്നു. അണിയറക്കാർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രധാന വില്ലനായാണ് ബോബി എത്തുന്നത് എന്നാണ് വിവരം. പുറത്തിറങ്ങാനിരിക്കുന്ന സൂര്യ നായകനായ ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയിലും ബോബി പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ദളപതി ചിത്രത്തിലൂടെ ബോബി വീണ്ടും തമിഴിൽ എത്തുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ ഇറങ്ങിയ ബോളിവുഡ് ചിത്രം അനിമലിലെ ബോബി ഡിയോളിന്റെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധേയമായിരുന്നു. ഈ വേഷത്തിന് ബോബി ഡിയോളിന് അഫ് അവാർഡും ലഭിച്ചിരുന്നു. ഇതിനുശേഷം വിവിധ ഭാഷകളിൽ ബോബി ഡിയോളിന് വലിയ ഡിമാൻഡാണ് ലഭിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ തിയേറ്ററിലേക്കെത്തുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിക്കുന്നത്. ബ്ലോക്ക് ബസ്റ്ററുകൾ സമ്മാനിച്ച വിജയിയുടെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരിക്കും ദളപതി അറുപത്തിയൊൻപത് എന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നു. ആരാധകർക്ക് ആവേശം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നും മറ്റു താരങ്ങളെക്കുറിച്ചും അണിയറ പ്രവർത്തകരെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുമെന്നും കെ വി എൻ പ്രൊഡക്ഷൻസ് അറിയിച്ചു.